വസ്തുബോധത്തെ നിലനിർത്തുന്നത് മനസ്സാണ്. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം മുപ്പത്തൊമ്പത്, ഭാഗം മൂന്ന്, ഉത്പത്തി പ്രകരണം. ന ദൃശ്യമസ്തി സദ്രൂപം ന ദൃഷ്ട്വാ ന ച ദർശനം ന ശൂന്യം ന ജഢം നോ ചിച്ഛാന്തമേ വേദാ വേദമാതതം. വാല്മീകി പറഞ്ഞു, മഹർഷിയുടെ വാക്കുകളെക്കുറിച്ച് ധ്യാനിക്കാനും ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളില് വെളിച്ചം വീശാനുമായി സൂര്യന് പടിഞ്ഞാറുള്ള മലകൾക്ക് പിന്നിലേക്ക് മറഞ്ഞു. സഭ വൈകുന്നേരത്തെ പ്രാർത്ഥനകൾക്കായി പിരിഞ്ഞു. അടുത്ത പ്രഭാതത്തില് എല്ലാവരും സഭയിൽ സന്നിഹിതരായി. രാമൻ പറഞ്ഞു, മനസ്സ മനസ്സെന്നാല് എന്തെന്ന് ദയവായി വിശദമാക്കിയാലും. വസിഷ്ഠൻ പറഞ്ഞു, ശൂന്യമായ ഇടത്തിന് ആകാശം എന്ന് പേര്. അതുപോലെ മനസ്സെന്നത് ഒന്നുമില്ലാത്ത നിശ്ശൂന്യതയാണ്. മനസ്സ് സത്യമാണെങ്കിലും അല്ലെങ്കിലും വസ്തുക്കളെ പറ്റിയുള്ള അവബോധമാണത്. മനസ്സ് ചിന്തകളാണ്. രണ്ടും തമ്മിൽ വ്യത്യാസമേതുമില്ല. Adhyathmikasരീരത്താല് മൂടിയിരിക്കുന്ന ആത്മാവാണ് മനസ്സ്. ഭൗതിക ശരീരത്തെ അല്ലെങ്കിൽ വസ്തുബോധത്തെ നിലനിർത്തുന്നത് മനസ്സാണ്. അവിദ്യ, സംസാരം, മനോവസ്തു ബന്ധനം, അന്ധകാരം, ജഢം എന്നെല്ലാം അറിയപ്പെടുന്നത് ഈ ഒന്നിനെ തന്നെയാണ്. അനുഭവം തന്നെയാണ് മനസ്സ്. പഞ്ചേന്ദ്രിയങ്ങളിലൂടെ അറിയുന്നതാണ്, ദർശിക്കുന്നതാണ് എന്നർത്ഥം മനസ്സ്. ഈ വിശ്വം മുഴുവനും ഓരോ പരമാണുവിലും കുടികൊള്ളുന്ന ബോധത്തിൽ നിന്നും വിഭിന്നമല്ല. ഓരോ ആഭരണങ്ങളുടെയും സത്ത സ്വർണം തന്നെയാണല്ലോ. സ്വർണത്തിലെ ആഭരണങ്ങളുടെ സാധ്യത ലീനമാണ്. അതുപോലെ വസ്തുക്കള് ദൃഷ്ടാവില് ലീനമത്രേ. വിഷയം വിഷയത്തില് സാധ്യതകളായി കുടികൊള്ളുന്നു എന്നർത്ഥം. വിഷയിൽ വിഷയില് വിഷയില് എന്താ വിഷയവസ്തുവിനെ തീർത്തും നീക്കം ചെയ്താൽ ബോധം മാത്രം അവശേഷിക്കുന്നു. ഇതില് സാധ്യതയായി പോലും വിഷയവസ്തുവിൻ്റെ സാന്നിധ്യമില്ല. ഈ സാക്ഷാത്കാരം മൂലം ഇഷ്ടാനിഷ്ടങ്ങള്, രാഗദ്വേഷങ്ങള് തുടങ്ങിയ ദൂഷ്യങ്ങളും ഞാന്, നീയ, ലോകം തുടങ്ങിയ തെറ്റിദ്ധാരണകളും ഇല്ലാതാവുന്നു. വസ്തു അവബോധം ഒരു വാസനയായി പോലും അവശേഷിക്കാതിരിക്കുമ്പോൾ പരിപൂർണ സ്വാതന്ത്ര്യമാണ് രാമൻ സ്വാതന്ത്ര്യമാണ്. രാമൻ ചോദിച്ചു, മഹാത്മന് വിഷയവസ്തു സത്യമാണെങ്കിൽ അത് നശിക്കുകയില്ല. എന്നാൽ അത് അസത്താണെങ്കിലും നാം അതിനെ അങ്ങനെ തന്നെ അറിയുന്നില്ലെങ്കിൽ എങ്ങനെ നമുക്കതിനെ അതിജീവിക്കാനാവും? വസിഷ്ഠൻ പറഞ്ഞു, രാമ, മഹാത്മാക്കള് ഈ പ്രപഞ്ചത്തിന് പരിഹാരം കണ്ടെത്തിയതായി നമുക്കറിയാം. ആകാശം തുടങ്ങിയ ബാഹ്യവസ്തുക്കള്, ഞാന് മുതലായ മനോവിഷയങ്ങള് എന്നിവ നിലനിൽക്കുന്നത് നാമങ്ങളില് മാത്രമാണ്.
വാസ്തവത്തിൽ വസ്തു പ്രപഞ്ചമോ വിഷയാവബോധം കൊള്ളുന്ന ഞാനോ അവബോധമെന്ന പ്രതിഭാസമോ ശൂന്യതയോ ജഡത്വമോ ഒന്നും ഉണ്മയിൽ നിലനിൽപ്പുള്ളതല്ല. വിശ്വബോധം ചിത്ത മാത്രമേ ഉണ്മയായിട്ടുള്ളൂ. ഇതിനുള്ളില് മനസ്സാണ് ഇന്ദ്രജാലത്തിലെന്ന വണ്ണം നാനാ വിഷയങ്ങൾക്കും വൈവിധ്യമാർന്ന കർമാനുഭവങ്ങളും ബന്ധനത്തിലാണെന്ന തോന്നലും ബന്ധവിമോചനത്തിനുള്ള ആഗ്രഹങ്ങളും ഉണ്ടാക്കുന്നത്.